ഹായ്, എല്ലാവർക്കും നമ്മുടെ noorju kitchen ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല പുതുപുത്തൻ രീതിയിൽ ഇതുവരെ തയ്യാറാക്കി നോക്കാത്ത രീതിയിൽ നല്ലൊരു ചിക്കൻ സ്നാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈവനിങ് സ്നാക്കായിട്ടും ഇഫ്താർ സ്നാക്കായിട്ടും സൽക്കാര പാർട്ടികളിലും ഒക്കെ ഇത് ട്രൈ ചെയ്യാം. പത്തിരി പരത്തിയിരിക്കുകയോ ഒരുപാട് പ്രോസസ്സ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രീമി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ സ്നാക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി കാണാനായിട്ട് മുന്നോട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കാൻ ഒന്ന് നോക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ തന്നെ കിട്ടുള്ളൂ. എന്നാൽ ശരി, നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ 200 ഗ്രാം ചിക്കന് നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് എല്ലൊക്കെ മാറ്റി ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് പിച്ചി മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഒരു ബൗളിലേക്ക് ഉണ്ടായിരുന്നേ ഈ ഒരു 200 ഗ്രാം ചിക്കന്. അപ്പോൾ കുറച്ചധികം തന്നെ ചിക്കൻ എടുക്കുകയാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് കൂടുകയുള്ളൂ. നമ്മളിപ്പോൾ 200 ഗ്രാം ചിക്കൻ വെച്ചിട്ട് 17-18 സ്നാക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയൊന്നും വേണ്ട എങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ചിക്കൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യാം. ഇനിയൊരു സോസ് പാന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നാൽ 5 അല്ലി വെളുത്തുള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. 5 അല്ലി വെളുത്തുള്ളി ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ്. നിങ്ങൾ വലിയ അല്ലി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 3 അല്ലി വരെ മതി. വെളുത്തുള്ളി ചേർത്ത് ഒന്നങ്ങ് മൂത്ത് വന്നാൽ ഇതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ നേർ പകുതി ഒന്നിങ്ങനെ ചെറുതായിട്ട് നന്നായി കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ഇനി ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ആണെങ്കിൽ ഒരു സവാള എടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അരിയാൻ നോക്കണം. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഈ ഒരു വെളുത്തുള്ളിയോടൊപ്പം തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഒരു ഉള്ളി വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റി ഇതേപോലെ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നാൽ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണിനധികം കുരുമുളക് പൊടിയും 1/4 സ്പൂണിനധികം തന്നെ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് തന്നെ ഇല്ല, എന്നാൽ 1/4 സ്പൂണിൽ കുറച്ച് അധികം കൂടിയാണ് കേട്ടോ. അത്രയാണ് ഞാൻ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉണക്കമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ വറ്റൽ മുളക് അത് നന്നായിട്ട് പൊടിച്ചതിൽ നിന്നിട്ട് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എരിവിനായിട്ട് ഈ ഒരു മുളകും കുരുമുളകുമാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒറിഗാനോ ആണ്. നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കാം, ഒരു പിഞ്ച് മാത്രം. ആ ഒരു ഫ്ലേവർ കൂടെ ഉണ്ടെങ്കിൽ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ കയ്യിൽ ഉള്ളവർ മാത്രം ഒറിഗാനോ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഈ സമയമൊക്കെ ഫ്ലെയിം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് തിക്നെസ് പോരാ എങ്കിൽ നമുക്ക് ശേഷം ചേർക്കാം. ഇപ്പം എന്തായാലും 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് ഈ ഒരു മസാലയോടൊപ്പം തന്നെ നന്നായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഫ്ലെയിം വെക്കാൻ ശ്രദ്ധിക്കണം ഈ സമയത്തൊക്കെ. അപ്പോൾ നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പാല് ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. നല്ലൊരു ക്രീമി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ്റെ മസാല തന്നെ ആയിരിക്കും കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. ഉള്ളിൽ നല്ല ക്രീമി ചിക്കൻ ഫില്ലിംഗ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് പാലൊഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ടെങ്കിലും ഇത് മുഴുവനായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അപ്പം തന്നെ ഇതൊന്നങ്ങ് മിക്സ് ചെയ്ത് നോക്കുക. അപ്പം നല്ല തിക്നെസ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. തിക്നെസ് പോരാ എങ്കിൽ ഒന്നങ്ങ് ആദ്യം ഒന്ന് കുറുക്കി നോക്കുക. കുറച്ച് ആ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്നങ്ങ് കുറുക്കിയെടുത്ത് നോക്കുക. എന്നിട്ടും ഇത് നല്ല തിക്കായി പോയെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കാം. ഇനി ലൂസാണെങ്കിൽ കുറച്ച് മൈദ കലക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ തിക്കാക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ആ ഒരു ഐഡിയ, തിക്നെസ്സിൻ്റെ ഐഡിയ വെച്ചിട്ട് നോക്കി ചെയ്യുക. ഇനി ഇതിലേക്ക് പാല് ഒഴിച്ച് കുറുക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി പിച്ചി മാറ്റി വെച്ച ചിക്കൻ ഇല്ലായിരുന്നോ, വേവിച്ചതിന് ശേഷം എടുത്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യാം. പോരാതെ ഇത് നല്ല തിക്നെസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാല് നിങ്ങളെ കയ്യിൽ ഇല്ല എങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഈ ഒരു ചിക്കൻ്റെ മസാല നല്ല തിക്നെസ് ആയിട്ട് നല്ല തിക്കിൽ തന്നെ കിട്ടിയാൽ മതി. നമുക്കിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിൽ കിട്ടണം. 2 ടേബിൾ സ്പൂണ് മൈദ ചേർക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പാല് തന്നെ ധാരാളമായിരിക്കും. ഞാനിവിടെ കുറച്ച് മൈദ കൂട്ടിയെടുത്തിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വന്നത്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ലാസ്റ്റായിട്ട് ഇതിലേക്ക് 2 തണ്ട് മല്ലിയില നന്നായിട്ട് ചെറിയ രീതിയിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോഴൊക്കെ ലോ ഫ്ലെയിം തന്നെയാണ്. ആ ഒരു low flame, low to medium ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കണം.
അത് നമുക്ക് കാണാൻ പറ്റും, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇത് നന്നായി കുറുകി പാനിൽ നിന്ന് നന്നായിട്ട് ഈ ഒരു മാവ് മസാല ഇങ്ങനെ വിട്ട് വരുന്നതായിട്ട് കാണാം. ഇനി ഉപ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ ആ ഒരു ഉള്ളി വഴറ്റുന്ന സമയത്തും ചിക്കനിലും മാത്രമേ ചേർത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഈ സമയത്തൊന്ന് നോക്കുക, എന്നിട്ട് പോരാ എങ്കിൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയമാകുമ്പോഴേക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും പാനിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നല്ല കുറുകി നല്ല ഒരു നമുക്ക് പിടിയാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിലേക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരട്ടെ കേട്ടോ. അതുവരെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഇതാ പറ്റി പിടിച്ചതെല്ലാം ഒന്നങ്ങ് ഇളകി വന്നിട്ടുണ്ട്. പാനിൽ നിന്നിട്ട് നന്നായിട്ട് ആ ഒരു മസാല വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയിരിക്കുകയോ ഒന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ അങ്ങ് ബ്രെഡ് ക്രംസിലും മൈദ കോട്ടിങ്ങിലും ഇട്ടിട്ട് മുക്കി പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഈ രീതിയിൽ നമ്മൾ ഇതുവരെ ഒരു സ്നാക്കും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ആ ഒരു ചിക്കൻ്റെ മസാല അവിടെ ഇരുന്ന് ചൂട് തണയട്ടെ, കൈ വെക്കാൻ പാകത്തിലുള്ള ചൂടിലാവട്ടെ. അപ്പോഴേക്കും നമ്മളിവിടെ ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 ബ്രെഡ് എടുത്തിട്ടൊന്നങ്ങ് ക്രംസ് ചെയ്തെടുത്തതാണ് ചെറിയ ജാറിലിട്ടിട്ട്. അപ്പോൾ മറ്റൊരു ബൗളിലേക്ക് ഒന്നെങ്കിൽ മൈദ അല്ലെങ്കിൽ കോൺഫ്ലോർ, അതിലേതെങ്കിലും ഒന്ന് 2 ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോൺഫ്ലോറാണ് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോറിൻ്റെ കൂട്ടത്തിൽ തന്നെ 1 ടേബിൾ സ്പൂണ് മൈദ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതൊന്നങ്ങ് കുറച്ച് ലൂസിൽ തന്നെ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കോൺഫ്ലോർ വെള്ളത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് കലങ്ങി കിട്ടും കേട്ടോ. ഇനി മൈദ ആണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ലൂസിൽ തന്നെ ഒന്നങ്ങ് കലക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ബ്രെഡ് ക്രംസും ഈ ഒരു മൈദ കോട്ടിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൈദ കോട്ടിങ്ങിലെ കോൺഫ്ലോറിൻ്റെ കോട്ടിങ് കേട്ടോ. ഇത് നമ്മൾ മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൽ മുക്കുന്നതിന് പകരമാണ് ഈ ഒരു കോൺഫ്ലോറിൻ്റെയോ മൈദയുടെ കോട്ടിങ് ഉണ്ടാക്കിയാൽ നമുക്ക് ആ ഒരു മുട്ടയിൽ അങ്ങനെ മുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. പോരാത്തതിന് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ ഈ ഒരു കോട്ടിങ്ങിൽ നമ്മൾ കവർ ചെയ്തെടുത്താൽ. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ രീതി തന്നെ അതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതുവരെ നമ്മൾ ചെയ്ത് നോക്കാത്തൊരു രീതിയിലാണ് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മസാല കൂട്ട് ഇവിടെ നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ടുണ്ട്. കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മസാലയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ ഉരുളകളും എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഞാനിവിടെ കുറച്ചൊരു നീളമുള്ള ഷേപ്പിലാണ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്നത്. കയ്യിൽ വെച്ചിട്ട് ചുമ്മാ അങ്ങ് ഉരുട്ടിയെടുത്താൽ മതി. കൈകൊണ്ട് ഉരുട്ടി ഷേപ്പാക്കുന്ന സമയത്ത് കയ്യിൽ എന്തെങ്കിലും മെഴുക്ക് പുരട്ടാനായിട്ട് നോക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒന്നങ്ങ് കയ്യിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഷേപ്പാക്കി എടുത്താൽ പെട്ടെന്ന് അങ്ങ് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ഇനി ഇല്ലെങ്കിൽ വെള്ളം കയ്യിലൊന്ന് തൊട്ടാലും മതി. അപ്പോൾ എല്ലാം നമ്മൾ ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ല നല്ല വെറൈറ്റി ഷേപ്പുകളൊക്കെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഷേപ്പിലാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സ്നാക്കൊന്ന് ആദ്യം ഒരു കുറച്ച് മൈദയിലേക്കൊന്നങ്ങ് കോട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നതാണ്. ഒരു പ്ലേറ്റിൽ കുറച്ച് ഒരു 2 സ്പൂണ് മൈദ ഒന്നങ്ങ് വെറുതെ തൂവിയാൽ മതി കേട്ടോ. അതിൽ ഫസ്റ്റ് ഒന്ന് ഈ ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് എടുത്തിട്ട് ഒന്നങ്ങ് കോട്ട് ചെയ്തെടുക്കുക, കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മൈദ കലക്കി വെച്ചതിലേക്ക്, കോൺഫ്ലവർ കലക്കി വെച്ചതിലേക്ക് വെച്ചിട്ട് ഒന്നങ്ങ് കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ സ്നാക്കും ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുക. ഈ ഒരു സിമ്പിളായിട്ടുള്ള 3 കോട്ടിങ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു ക്രിസ്പി ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. പുറമെ നല്ല ക്രിസ്പിയും അകം നല്ല ക്രീമി ആയിട്ടുള്ള നല്ലൊരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല ചിക്കൻ്റെ ഒരു ഫില്ലിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നമ്മളിതാ എല്ലാം ഒന്ന് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് പൊരിച്ച് കോരിയെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്കും എടുത്തിട്ട് ഇതിലേക്ക് നല്ല ചൂടോട് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് സാധാരണ നമ്മൾ എങ്ങനെയാണോ സ്നാക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കൽ അതേ രീതിയിൽ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മൊരിയിച്ചെടുക്കാം. ഉള്ളിലെ ഫില്ലിംഗ് ഒക്കെ നന്നായിട്ട് കുക്കായതുകൊണ്ട് തന്നെ പുറമേ കാണുന്ന ആ ഒരു കോട്ടിങ് മാത്രം ഒന്ന് അങ്ങ് ആയി കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നാക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി മറിച്ചിട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ ഒരു ഫസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ള സ്നാക്ക് ആദ്യം ഒന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ സ്നാക്കും ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനിവിടെ ബാക്കി എല്ലാ സ്നാക്കും ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മുടെ പുതുപുത്തൻ രീതിയിലുള്ള ഈ ഒരു പുതുപുത്തൻ സ്നാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ ഇഫ്താറിന് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഇഫ്താറിൻ്റെ സമയത്ത് ഇതിന് വോയിസ് ഓവർ കൊടുക്കാനൊന്നും കഴിഞ്ഞില്ല, ഒരുപാട് തിരക്കിലായിരുന്നു, ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഇതിന് സമയം കിട്ടിയത്, അതുകൊണ്ടാണ് ഒത്തിരി ലേറ്റായി പോയത്.
എന്നാലും ഈവനിങ് സ്നാക്കായിട്ടും സൽക്കാരങ്ങളിലും ഒക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി വരുന്ന ഇഫ്താറിനും നിങ്ങൾ ഈ ഒരു സ്നാക്ക് എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് കഴിക്കുന്ന സമയത്ത് ഇതിങ്ങനെ മുറിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ ഉൾവശം എത്രത്തോളം ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന്. നമ്മൾ ആ ഒരു മൈദയിലേക്ക് പാലൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുറുക്കി വറ്റിച്ചെടുത്തിട്ടുള്ള നല്ലൊരു മസാലക്കൂട്ട് തന്നെയാണല്ലോ. അതിലേക്ക് ആ ചിക്കൻ കൂടെ വരുമ്പം നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്നാക്ക് നിങ്ങൾ കഴിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടൊന്ന് ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ലൈക്ക് കൂടെ തരാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങളുടെ ലൈക്കും ഓരോ കമൻറ്റും ഒക്കെയാണ് നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഊർജം തരുന്നത്. അപ്പോൾ മടിക്കാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അടിയിൽ പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റിനും ലൈക്കിനും ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് വഴി ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. എല്ലാ കമൻറ്റിനും ഞങ്ങൾ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശരി, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കട്ടെ. നമ്മുടെ ചാനലിനെ ഒന്ന് ഫോളോ ചെയ്യട്ടെ. അപ്പോൾ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.